മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ 3.65 കോടി രൂപയുടെ നാല് പദ്ധതികൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യും. അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ വീതം ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പദ്ധതിയുടെയും തെക്കേക്കര പഞ്ചായത്തിലും മാവേലിക്കര നഗരസഭയിലുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന രണ്ട് പദ്ധതികളുടെയും തെക്കേക്കര പഞ്ചായത്ത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പദ്ധതിയുടെയും ഉദ്ഘാടനമാണ് നടക്കുന്നതെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ അറിയിച്ചു.
മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ 3.65 കോടി രൂപയുടെ നാല് പദ്ധതികൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് എം എസ് അരുൺകുമാർ എംഎൽഎ അറിയിച്ചു. സംസ്ഥാന സർക്കാർ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ വീതം ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പദ്ധതിയുടെയും തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലും മാവേലിക്കര നഗരസഭയിലുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന രണ്ട് പദ്ധതികളുടെയും തെക്കേക്കര പഞ്ചായത്ത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പദ്ധതിയുടെയും ഉദ്ഘാടനമാണ് നടക്കുന്നതെന്നും എംഎൽഎ അറിയിച്ചു. അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ നഗരസഭ രണ്ടാം വാർഡിൽ കുരുവിക്കാട് നഗറിന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ രാവിലെ 10-നും തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 7 വരേണിക്കലിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച തെറ്റിക്കുഴി നഗറും ഈ വാർഡിൽ തന്നെ അംബേദ്കർ നഗറും പുനരുദ്ധരിക്കുന്ന പ്രവർത്തനങ്ങളും രാവിലെ 11:30-നും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ പുത്തൻകുളങ്ങര വാർഡിൽ തെക്കേക്കര പഞ്ചായത്തിന്റെ മുൻകൈയിൽ നിർമ്മാണം പൂർത്തീകരിച്ച വാലിൽ നഗർ റോഡ് 11-ന് മന്ത്രി നാടിന് സമർപ്പിക്കും. ചടങ്ങിൽ എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. മൂന്ന് നഗറുകളിലെ വീടുകളുടെ നവീകരണവും ഇവിടേക്കുള്ള റോഡുകളുടെ പുനരുദ്ധാരണവും ശൗചാലയ നിർമ്മാണവും വൈദ്യുതിവൽക്കരണവുമാണ് അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും എംഎൽഎ പറഞ്ഞു. CD Net News, Mavelikkara.